അസാധ്യ കാര്യങ്ങൾ സാധ്യമാകാൻ ഈ കഷ്ടാനുഭവ ആഴ്ച ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കൂ. ഫലമുണ്ടാകും നിശ്ചയം. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കാൻ യാഗമായി തീർന്ന എൻ്റെ പൊന്നേശു തമ്പുരാനെ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ അങ്ങയുടെ എല്ലാ മക്കളെയും സംരക്ഷിക്കണമേ. ദൈവമേ, അങ്ങയുടെ രക്തം ഞങ്ങളെ സകല പാപത്തിൽ നിന്നും മോചിപ്പിക്കണമേ. ശത്രുവായ സാത്താൻ്റെ എല്ലാ പൈശാചിക തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. സാത്താനെ, ഈശോയുടെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, എന്നെയും എൻ്റെ കുടുംബത്തെയും വിട്ടുപോകുക. യേശുവിൻ്റെ തിരുരക്തം എൻ്റെയും നിൻ്റെയും ഇടയിൽ വയ്ക്കുന്നു. ഈശോയെ, ഞാൻ പലപ്പോഴും അങ്ങിൽ നിന്ന് അകന്നു പോകുന്നു, അങ്ങയെ വേദനിപ്പിക്കുന്നു, അറിഞ്ഞും അറിയാതെയും പാപങ്ങൾ ചെയ്തു പോകുന്നു. എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. അങ്ങയുടെ ഒരു തുള്ളി ചോരയാൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. ഈശോയെ, അങ്ങയെ ഞാൻ കുമ്പിട്ടാരാധിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം നിൽക്കുന്ന സാത്താൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എതിരായി ഞാൻ നിലയുറപ്പിക്കുന്നു. പരമപിതാവായ അങ്ങയുടെ പുത്രനായ ഈശോയുടെ നാമത്തിൽ സാത്താനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹവും സംരക്ഷണവും കാവലും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിന്മേലും ആരോഗ്യത്തിന്മേലും ആയുസ്സിന്മേലും അനുദിനം ഉണ്ടായിരിക്കണമേ. ആത്മീകവും ഭൗതികവും സാമ്പത്തികവുമായ ഇടങ്ങളിൽ അങ്ങയുടെ ഇടപെടൽ ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സംരക്ഷണം നമുക്ക് കാവലായിരിക്കണമേ. സകല വിശുദ്ധരും മാലാഖമാരുമേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങയെ ഞാൻ എൻ്റെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുന്നു. അങ്ങയെ ഞാൻ കുമ്പിട്ടാരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ചിന്തിയ ഓരോ തുള്ളി രക്തവും എന്നെ പാപത്തിൽ നിന്നും സാത്താനിൽ നിന്നും അവൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ വിലയേറിയ തിരുരക്തം എൻ്റെ മനസ്സിലും ഹൃദയത്തിലും ശരീരത്തിലും ആത്മാവിലും ഞാൻ തളിക്കുന്നു. അങ്ങയുടെ വിലയേറിയ തിരുരക്തം എൻ്റെ പ്രിയപ്പെട്ടവരുടെ മേലും തളിക്കുന്നു. ഇവിടെ നമ്മുടെ ആവശ്യങ്ങളും പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് കണ്ണുനീരോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. താങ്ങുന്ന ദൈവം കൂടെയുണ്ട്.
ഈശോ കാൽവരിയിൽ ചിന്തിയ ആ തിരുരക്തം ഈ വീട്ടിലും ഞങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലും ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഓരോ വസ്തുവകകളിലും തളിക്കുന്നു. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഈ ലോകത്തെയും അങ്ങയുടെ സംരക്ഷണം കൊണ്ട് ആവരണം ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. നിത്യപിതാവേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത സകല തെറ്റുകൾക്കും മാപ്പപേക്ഷിക്കുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്ത ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവമേ, വെടുപ്പുള്ള ഹൃദയവും എന്നിൽ സൃഷ്ടിക്കണമേ. ദൈവമേ, നിന്റെ മുമ്പിൽ നിന്നും എന്നെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയുകയുമരുതേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ. തിരുരാജ്യം വരണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയെ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. നമ്മുടെ അപേക്ഷകളും യാചനകളും നമുക്ക് തിരുസന്നിധിയിൽ ഇറക്കി വയ്ക്കാം. കാൽവരിയിൽ യേശു ചിന്തിയ തിരുരക്തത്തോട് നമ്മുടെ യാചനകൾ നമ്മുടെ അപേക്ഷകളും ചേർത്ത് വയ്ക്കാം. തീർച്ചയായും ഫലമുണ്ടാകും.